വ്രതശുദ്ധിയുടെയും നന്മയുടെയും ത്യാഗത്തിന്റെയും മറ്റൊരു പുണ്യമാസക്കാലം കൂടി കടന്നുപോയി കഴിഞ്ഞിരിക്കുകയാണ്. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈദ് മുബാറക്. ജാതിമത ഭേദമന്യേ ഏവരും നോമ്പ് ആചരിക്കുന്നവരാണ്. അതിന്റെ എല്ലാം ആ ഒരു അനുഗ്രഹം ദൈവം വേണ്ടുവോളം എല്ലാവർക്കും നൽകുന്നതുമാണ്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു പുണ്യമാസക്കാലം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. ഇന്ന് ലിയോസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് 18 കാരറ്റിൽ വരാവുന്ന ഭംഗിയായിട്ടുള്ള നെക്ക് പീസുകളാണ്. അതും ലൈറ്റ് വെയിറ്റിൽ വന്നിട്ട്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു 8,350 ഗ്രാം വെയിറ്റ് വരാവുന്ന ഒരു റോസ് ഗോൾഡ് കോമ്പിനേഷനും ഒരു സ്റ്റോൺ വർക്കും മിക്സ് ആയിട്ട് ഓൾട്ടർനേറ്റ് ചെയ്ത് വരാവുന്ന ഒരു പീസാണ്. അത് 8 ഗ്രാമിലാണ്, ഒരു പവനിലാണ് ആ ഒരു നെക്ക് പീസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടില്ലേ കാണാനായിട്ട്. സെക്കൻഡ് വൺ is വന്നിട്ടുള്ളത് 5,480, 6 ഗ്രാമിന് താഴെയാണ്, 5.5 ഗ്രാം അത് വരുന്നുള്ളൂ. നല്ലൊരു തിൻ ചെയിനിൽ തന്നെ സ്റ്റോൺ വർക്ക് തന്നെയാണ്. അതിൻ്റെ ആ സ്റ്റോൺ കുറച്ച് ചെറിയൊരു ടൈപ്പ് സ്റ്റോൺ ആണ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ചിലർക്ക് കുറച്ച് വലിപ്പമുള്ളതായിരിക്കും, ചിലർക്ക് കുറച്ച് ചെറുതായിരിക്കും, ചിലർക്കൊരു മീഡിയം ആയിരിക്കും. അങ്ങനെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് നല്ല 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 കളക്ഷൻസ് നിങ്ങൾക്ക് ലിയോസിൽ വന്നാൽ ചൂടപ്പം പോലെ വാങ്ങിച്ചു പോകാനായിട്ട് സാധിക്കുന്നതാണ്. തേർഡ് വൺ is 13 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. 2 ലെയറിലാണ്. അതിൻ്റെ ആ റോസ് ഗോൾഡ് കോമ്പിനേഷനിൽ ഒരു റോസ് കളറ് പേള് തന്നെയാണ് അതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ അതിന് കുറച്ചും കൂടി ഒരു എലഗൻ ലുക്ക് കുറച്ച് കൂടുതലാണ്. നല്ല ഭംഗിയായിട്ടില്ലേ ആ ഒരു 2 ലെയറിൻ്റെ ഈ സെൻറ്ററിലിരിക്കുന്ന ആ ഒരു പീസ്. ഫോർത്ത് വൺ is 9.5 ഗ്രാമാണ് വന്നിട്ടുള്ളത്. അതൊരു ചെറിയ പേൾ വർക്കും കുറച്ച് സ്റ്റോൺ വർക്കും കൂടിയും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഒരു മൾട്ടി കളർ സ്റ്റോണുകളാണ് അതിൽ വന്നിട്ടുള്ളത്. ഫിഫ്ത്ത് വൺ is വരുന്നത് ഒരു 11,410, 11.5 ഗ്രാമാണ് ലാസ്റ്റ് പീസിൻ്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. അത് സിംഗിൾ പീസാണ്. 2 കളർ സ്റ്റോൺ വർക്ക് അതിൽ മിക്സ് ആയിട്ട് പോകുന്നുണ്ട്. ഒന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് സാധിക്കും. ഒരു റോസും ഒരു ലൈറ്റ് ഒരു ഗ്രീൻ ബ്ലൂ പോലത്തെയൊക്കെ ഒരു കളർ കോഡാണ് അതിൽ വന്നിട്ടുള്ളത്. നല്ല നല്ല പീസുകളല്ലേ ഇന്ന് നമ്മുടെ 18 കാരറ്റിൻ്റെ ആ ഒരു കളക്ഷൻസിൽ ലിയോസ് പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞിട്ടില്ല, താഴെയും കുറച്ച് കളക്ഷൻസ് ഇവിടെ ഇരിപ്പുണ്ട്. ഈ ഡെമ്മിയിലുള്ളത് കാണിക്കാനാണ് കൂടുതൽ അട്രാക്ട് ചെയ്തിട്ട് തോന്നിയത്. ചിലപ്പോൾ ഞാൻ പറയാത്ത, ഇൻട്രൊഡ്യൂസ് ചെയ്യാത്ത ഐറ്റായിരിക്കും നിങ്ങൾക്കൊരു പക്ഷേ പെട്ടെന്ന് നിങ്ങളുടെ കണ്ണുകളിൽ ഉടക്കി നിൽക്കുന്നുണ്ടാവാം. ജസ്റ്റ് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാഫുകൾ അതിന് കൃത്യമായ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ലിയോസിൽ വന്ന് പർച്ചേസ് ചെയ്യുക. ആ ഓർണമെന്റ്സ് ഒക്കെ ഒന്ന് കണ്ട് തൊട്ട് നോക്കി അണിഞ്ഞു നോക്കി ഒക്കെ ഒന്ന് നമ്മുടെ ആ സാറ്റിസ്ഫാക്ഷനോട് കൂടി പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ പർച്ചേസ് ചെയ്യുന്ന ആ ഒരു ഫീല് നമുക്ക് കിട്ടുക. ഇനിയിപ്പോൾ ഇവിടെ വന്ന് വരാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഇനി നല്ല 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 കളക്ഷൻസ് ചൂടപ്പം പോലെ വാങ്ങി സ്വന്തമാക്കി ഉപയോഗിച്ച് നല്ല നല്ല ഫങ്ഷൻസിലൊക്കെ നിങ്ങൾ താരാവാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. സൈനിങ് ഓഫ് സീൽഡാലിയോ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ റംസാൻ ആശംസകൾ.